ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കിടക്കാം. ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ വിശേഷത്തിന്റെ ബാക്കിയുള്ള കഥയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നാളെ നടക്കാൻ പോകുന്ന കഥയല്ല. ഇന്ന് എന്നും ഞാൻ ഉച്ചയ്ക്ക് രേവതിയുടെയും സച്ചിയുടെയും വിശേഷം ഇടാറുണ്ട്. അപ്പം ആ ഒരു കഥയുടെ ബാലൻസ് ആണ് കേട്ടോ. അപ്പം ഇന്നലെ പറഞ്ഞതിന്റെ ബാലൻസ്. അപ്പം എന്ന് സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാകും. ഇനിയിപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ എന്നോർത്ത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വിശേഷത്തിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മുടെ ശ്രുതി കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ശ്രുതിയുടെ ജോലി പോയി, ശ്രുതിക്ക് ജോലിയില്ല, ശ്രുതി വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. നമ്മുടെ സച്ചിയാണ് കേട്ടോ ഈ വിവരം വന്ന് പറയുകയും വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് വല്ലാത്തൊരു നാണക്കേടായി തീർന്നു ശ്രുതിക്ക്. കാരണം അറിയാലോ, ശ്രുതി ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നതാണ് നമ്മുടെ ശ്രുതിക്ക് ജോലി ഉണ്ടെന്നും അത് ശമ്പളം കിട്ടുമ്പോൾ വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കാമെന്നൊക്കെ ഓർത്ത് ഒരുപാട് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ശ്രുതി ഇരുന്നത്. അപ്പം ശ്രുതി ഈ ഒരു വിവരം അറിഞ്ഞിട്ടില്ല. അപ്പൊ രണ്ടു മാസമായിട്ട് തുടർച്ചയായിട്ട് തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞപ്പോഴേക്കും ഏതൊരു ഭാര്യയ്ക്കും ഉണ്ടാകുന്ന ആ ഒരു ദേഷ്യം തന്നെയാണ് ശ്രുതിക്ക് ശ്രുതിയോട് വന്നത്. അങ്ങനെ ശ്രുതി ശ്രുതി വീട് വിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. വീട് വിട്ട് നേരെ ചെന്നത് ആദ്യം മീരയുടെ വീട്ടിലേക്കാണ്, കൂട്ടുകാരി. അങ്ങനെ മീരയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുക. ഞാൻ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചില്ല, എന്നെ അയാൾ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ ഓർത്തത്, അയാൾ എന്നെ സ്നേഹിക്കുന്നേ ഇല്ല, അതുകൊണ്ടാണല്ലോ അയാൾ ഒരു കാര്യം എന്നോട് പറയാതിരുന്നത്, അയാൾ അയാളുടെ അമ്മയോട് പറഞ്ഞില്ലേ അയാൾക്ക് ജീവിക്കാൻ അറിയില്ല, അപ്പം സച്ചി പറയുന്നതൊക്കെ സത്യമായില്ലേ, എല്ലാവരുടെയും മുമ്പിൽ ഞാൻ നാണം കെട്ടില്ലേ മീര എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാ. അപ്പോഴത്തേക്ക് മീര പറയുന്നുണ്ട്, എടി നീ കരയാതിരിക്കുക, നീ എന്തിനാ കരയുന്നത്, ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ നീ ചെയ്യുന്ന അത്രയും വലിയ കള്ളത്തരം ഒന്നും ചെയ്യുന്നില്ലല്ലോ. ആ സുധി സുധി ഇപ്പം ജോലി പോയി, ജോലി പോയ കാര്യം നിന്നോട് പറഞ്ഞില്ല, അതിപ്പം വേറൊന്നും കൊണ്ടും അല്ലായിരിക്കും, പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിന് വേദന ആവൂലോ, നിനക്ക് വിഷമാവൂലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കും, അത് നിന്നോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടാണെന്ന് നിനക്ക് മനസ്സിലാക്കിക്കൂടെ എന്ന് പറഞ്ഞപ്പം എനിക്കതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്കതൊന്നും പറഞ്ഞാൽ ഇപ്പം തലേ കയറി കയറില്ല, എൻ്റെ ജീവിതം പോയി, ഞാൻ നല്ലൊരു ജീവിതം നോക്കി തന്നെയാണ് സെലക്ട് ചെയ്തത്, പക്ഷെ ഞാൻ സെലക്ട് ചെയ്തത് അത് വെറും ഒരു പാഴായി പോയി, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക, ഈ ജീവിതവും ഇങ്ങനെയായി തീരുകയാണല്ലോ, എനിക്കെന്താ ഇങ്ങനെ വിധിച്ചേക്കുന്നത് ദൈവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞു. കരഞ്ഞപ്പോഴത്തേക്കും വീണ്ടും മീര പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഈ വിവാഹത്തിന് മുമ്പ് പറഞ്ഞതാ നൂറ് പ്രാവശ്യം നീ ആലോചിച്ച് തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ഞാൻ രണ്ടു തവണ നിന്നോട് പറഞ്ഞു തന്നിട്ടില്ലേ ശ്രുതിക്ക് ശ്രുതിക്ക് ഇങ്ങനെ ജോലി പോകുന്നതിനെ കുറിച്ചൊക്കെ, നീ തന്നെയല്ലേ വളം വെച്ച് കൊടുത്തോണ്ടിരുന്നത്, നീ പറഞ്ഞു ഇന്ന് ജോലി കിട്ടും നാളെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് നീയും കുറേ പ്രാവശ്യം ഇങ്ങനെ സുധീനെ വെറുതെ ഫ്രീ ആക്കി വിട്ടില്ലേ, അപ്പം ആ ഒരു സുഖം പറ്റിപ്പോയി കാണും, അതുകൊണ്ടൊക്കെ ആയിരിക്കും ജോലിക്ക് പോകാൻ മടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും അവിടെ നിന്ന് നമ്മുടെ ശ്രുതി ഇറങ്ങി പോവുകയാണ് കേട്ടോ. മീരയുടെ അടുത്തുനിന്ന് ഇറങ്ങി പോവുകയാണ്. നമ്മുടെ സച്ചിയുടെ വീട്ടിലേക്കല്ല പോകുന്നത്, ശ്രുതിയുടെ അടുത്തേക്കല്ല പോകുന്നത്. അപ്പം ഏതായാലും വിട്ടുപോയി. എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല കേട്ടോ ആർക്കും. നമ്മുടെ ശ്രുതിയുടെ ഒരു വിവരവും ഇല്ല. അപ്പം അതുകൊണ്ട് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി ഭയങ്കര കരച്ചിൽ, എൻ്റെ ഭാര്യ പോയേ, എൻ്റെ ഭാര്യ പോയേ, എൻ്റെ ഭാര്യേനെ കാണുന്നില്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. എന്നിട്ട് നമ്മുടെ ശ്രുതിക്ക് അറിയാം ഇനിയിപ്പം മീരയുടെ അടുത്ത് കാണുമോ എന്നോർത്തുകൊണ്ട് മീരയുടെ അടുത്ത് വരികയാണ്. മീരയുടെ അടുത്ത് വന്നിട്ട് അവിടെ കിടന്ന് ഭയങ്കര കാർച്ച. മീര പറയുന്നു, ഇപ്പം കരഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു ശ്രുതി, നിങ്ങളെ എന്തുമാത്രം സ്നേഹിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കുള്ള കുറവുകളൊക്കെ അംഗീകരിച്ച് അവൾ നിങ്ങളെ വിവാഹം കഴിക്കാൻ തയ്യാറായത്. എന്നിട്ട് നിങ്ങൾ എന്താ കാണിച്ചത്? ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത് വേറൊന്നുമല്ല, അവ അവളെ പോറ്റാനുള്ള കഴിവ് കഴിവുള്ള ഒരു പുരുഷനെയാണ് ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനു പോലും കഴിയാത്ത ഒരവസ്ഥയാന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾക്കുണ്ടായ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവൾ എവിടെ പോയെന്ന് എനിക്കറിയില്ല, അവൾ അങ്ങോട്ട് വന്നിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ബ്യൂട്ടി പാർലറിലേക്ക് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ബ്യൂട്ടി പാർലറിൽ വിളിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ബ്യൂട്ടി പാർലറിൽ ചെന്നിട്ട് കുറച്ച് പൈസ എടുത്തോണ്ട് വേറെ എങ്ങോട്ടേക്കോ പോയി. ഏതോ ഒരു ഗ്രാമത്തിന്റെ പേര് പറഞ്ഞിട്ട് അവിടത്തേക്കുള്ള ബസ് എപ്പോഴാണെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇവിടുന്ന് പോയതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ശ്രുതി ശ്രുതിയോട് മീര പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ അത് എവിടെയാ, അതെങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും എനിക്കറിയില്ല, ഏതായാലും ഇതിനെല്ലാം കാരണം നിങ്ങൾ തന്നെയാന്ന് പറഞ്ഞു. ഏതായാലും ശ്രുതി അവിടുന്ന് വിഷമത്തോടു കൂടി ഇറങ്ങി പോവുകയാണ്. മീരയ്ക്കറിയാം എങ്ങോട്ടാ പോയേക്കുന്നതെന്ന്, പക്ഷെ മീരയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. മീരയ്ക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം വലിയ പ്രശ്നമായി തീരുന്നറിയാം, അങ്ങോട്ടെങ്ങാണോ അന്വേഷിച്ച് ചെല്ലുവോ എന്ന് ഓർത്തിട്ടാണ് മീര പറയാതിരുന്നത്. പക്ഷെ ബ്യൂട്ടി പാർലറിൽ ചെന്ന് കഴിഞ്ഞ് നമ്മുടെ ശ്രുതി എല്ലാ വിവരവും അറിയാണ് ഏത് ഗ്രാമത്തിലാ പോയതെന്നൊക്കെ. അപ്പം ആ ഗ്രാമത്തിലേക്ക് എന്തിനായിരിക്കും പോയതെന്നൊന്നും അറിയില്ല. ഏതായാലും വീട്ടിലേക്ക് ചെന്ന് സച്ചിയുടെ മെക്കിട്ട് കയറുക ശ്രുതി. നീ ഒറ്റ ഒരുത്തൻ കാരണം എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്, നീ കാരണമല്ലേ ശ്രുതിക്ക് അല്ല ശ്രുതി ഇറങ്ങിപ്പോയത്, ശ്രുതിക്ക് ഭയങ്കരമായിട്ടും അവ അവക്കൊരു നാണക്കേടായി തീർന്നില്ലേ, അതുകൊണ്ടല്ലേ അവൾ ഇറങ്ങിപ്പോയത്, നിനക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ, നീ കാരണം എൻ്റെ ഭാര്യ പോയത്, അവളെൻ്റെ ദേവതയായിരുന്നു, അവളെൻ്റെ മാലാഖയായിരുന്നു, അവളെപ്പോലെ ഒരു പെണ്ണിനെ കിട്ടിയത് എന്തോ ഒരു ഭാഗ്യം കൊണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത് പറഞ്ഞു, ശരിയാ സച്ചേട്ടാ, ഇതിപ്പോൾ ഞാൻ സുധിയേട്ടൻ പറയുന്ന പറയുന്നതിനോടാണ് യോജിക്കുന്നത്. കാരണം സച്ചേട്ടൻ കാരണം തന്നെയല്ലേ ഇതൊക്കെ സംഭവിച്ചത്. സച്ചേട്ടൻ എന്തിനാ ആ വലിയൊരു വിഷയം ഇവിടെ വന്ന് എല്ലാവരുടെയും മുമ്പിൽ പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമില്ലായിരുന്നു. എങ്കിൽ പിന്നെ ഞങ്ങളോടൊക്കെ പറഞ്ഞാൽ പോരായിരുന്നോ? ശ്രുതിയേടത്തിയോടും കൂടെ പറയേണ്ട കാര്യമില്ലായിരുന്നു. അറിയാലോ ശ്രുതിയേടത്തിക്ക് അത് ഭയങ്കര വിഷമമായിട്ടല്ലേ ശ്രുതിയേടത്തി ഇപ്പം ഇറങ്ങി പോയിട്ടുള്ളത്. അതിന് പ്രധാന കാരണം സച്ചിയേട്ടൻ തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ ചന്ദ്രയാണെങ്കിലും അല്ലെങ്കിലും ഇവൻ അങ്ങനെയാണല്ലോ, ഇവന് നല്ലൊരു പെണ്ണിനെ കിട്ടാത്തതിൻ്റെ അസൂയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അങ്ങോട്ട് ഇടപെട്ടു. അമ്മ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നിനക്ക് നിന്നെ കിട്ടിയിട്ട് അവനൊരു ഉപകാരമില്ലല്ലോ, നിനക്ക് അഞ്ചിൻ്റെ പൈസ ഉണ്ടാക്കാൻ അറിയാമോ, അതുപോലെയല്ല ശ്രുതി. ശ്രുതി മോള് രാവെന്നോ പകലെന്നോ ഇല്ലാതെ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കാൻ പഠിച്ചൊരു പെൺകുട്ടിയാ.
ആ അപ്പം അതിൻ്റെ അസൂയ കാണൂലേ നിന്റെ കെട്ടിയവരെന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ദേ മിണ്ടിപ്പോകരുത്, പിന്നെ കുറേ മേക്കപ്പ് ഇട്ട് പൗഡറും തേച്ച് നടക്കുന്ന അവളെ കിട്ടാത്തൻ്റെ അസൂയ. ദേ എൻ്റെ പെണ്ണുപിള്ളേരെ നോക്കിക്കേ, അവളെ മേക്കപ്പ് ഇടണ്ട ഒന്നും ഇടണ്ട, അവളെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കുക. അല്ലാതെ അവൾ മേക്കപ്പും ഫേഷ്യലും അതും ഇതും ചെയ്തോണ്ടൊന്നും ചെയ്തുകൊണ്ടൊന്നും അല്ല നടക്കുന്നത്. അവൾ സാധാരണ ഒരു പെൺകുട്ടി നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് നോക്ക് എന്തൊരു ഭംഗിയാണെന്ന്. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ നിങ്ങളിങ്ങനെ ഭംഗിയുടെയും സൗന്ദര്യത്തിൻ്റെയും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നോ, ഞാനല്ലേ അനുഭവിക്കുന്നത്, എനിക്ക് എൻ്റെ ഭാര്യേനെ കാണണം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ലാസ്റ്റ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നതല്ല, അല്ല ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട. പക്ഷേ പറയാനുള്ളത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തിനും ഏതിനും പറയേണ്ട ചില ചില സൗകര്യങ്ങളും അസൗകര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വേണം പറയാൻ. കാരണം ഒരിക്കലും ഒരു ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ ഇങ്ങനെ താഴ്ത്തി പറയരുത്. അത് ചിലപ്പം ഭർത്താവ് സഹിച്ചെന്ന് വരും, പക്ഷെ ഭാര്യയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. അതായിരിക്കാം ഇപ്പം ശ്രുതി ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ഇവൻ്റെ കൂടെ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഏ ഞാൻ അന്വേഷിക്കാൻ പോകാനോ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല അന്വേഷിക്കാൻ പോകാൻ. അപ്പൊ രേവതി പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇപ്പം പറഞ്ഞതിൻ്റെ മറുപടി ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഭർത്താവിന് കുറച്ച് ദിവസം ജോലിയില്ല കൂലിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അപമാനിച്ചത് വേറെ ആരുമല്ല, ശ്രുതി തന്നെയാ. അത് അച്ഛനറിയാലോ. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എൻ്റെ ഭർത്താവ് ചെയ്തതിന് എന്തെങ്കിലും തെറ്റുണ്ടോ, ഏ എന്തെങ്കിലും തെറ്റ് അച്ഛൻ കാണുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ മോളെ രേവതി, അതല്ല മോളെ ഞാൻ പറഞ്ഞത്, ഏതായാലും പോയല്ലോ അവള്, ഇനിയിപ്പോൾ അവളെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണമല്ലോ, നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോയതല്ലേ ഒരു പെണ്ണ്, അവള് ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോയതെന്നൊന്നും അറിയാതെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് ശ്രുതി പറഞ്ഞ് എനിക്കറിയാം എങ്ങോട്ടാ പോയതെന്ന് എന്ന് പറഞ്ഞിട്ട് ആ ഗ്രാമത്തിൻ്റെ പേര് പറയാണ്. ഈ ഗ്രാമത്തിൻ്റെ പേര് കേട്ടത് രേവതി പറഞ്ഞു, ആ അല്ല സച്ചേട്ടാ, ഇത് നമ്മുടെ ആദിയുടെയും ആൻറ്റിയുടെയും ആ വീട് ആ ഗ്രാമത്തിലല്ലേ എന്ന് ചോദിച്ചപ്പം ആ ശരിയാണല്ലോ, ആ എങ്കിൽ പിന്നെ ബാ നമുക്കൊന്ന് പോയി അന്വേഷിക്കാന്ന് പറഞ്ഞ് രേവതിയും സച്ചിയും സുധിയും കൂടെ പോവുകയാണ്. സുധി രേവതിയും സുധി രേവതിയും സച്ചിയും കൂടെ പോകുന്നത് നമ്മുടെ സച്ചിയുടെ കാറിലാണ് കേട്ടോ. അങ്ങനെ സച്ചിയുടെ കാറിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴും പരമാവധി കുത്താൻ ശ്രമിക്കുകയാണ് കേട്ടോ. ആരെ? നമ്മുടെ സുധീനെ. ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ കുത്തി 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 എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് സച്ചിയേട്ടൻ ഒന്നും മിണ്ടാതിരിക്കും, ഇപ്പം നമ്മൾ ശ്രുതിനെ കണ്ടുപിടിക്കാനല്ലേ പോകുന്നത്, അതിൻ്റെ ഇടയ്ക്ക് സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കാം. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ രേവതിനെ ഫ്രണ്ടിൽ കയറ്റിയാട്ടോ ഇരുത്തുന്നത്. നമ്മുടെ സച്ചിയുടെ കൂടെ ശ്രുതി കയറി ഇരിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ സീറ്റിൽ ഇരിക്കാൻ നോക്കുമ്പോഴത്തേക്കും അതെ ഇതെൻ്റെ ഭാര്യയുടെ സീറ്റാ, എൻ്റെ ഭാര്യ എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, പിന്നെ നിൻ്റെ ഭാര്യ പോയതുപോലെ എൻ്റെ ഭാര്യ പോകാതിരിക്കണമല്ലോ, അപ്പം ഞാൻ നോക്കണമല്ലോ, അപ്പം എനിക്ക് ഇവളെ കാണണമെങ്കിൽ ഇവളെ ഫ്രണ്ടിൽ തന്നെ വന്നിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചിരിക്കാണ് കേട്ടോ. രേവതി ചിരിച്ചിട്ട് സച്ചേട്ടൻ ഇതെന്താ സച്ചേട്ടാ സമയവും സന്ദർഭവും ഒക്കെ വെച്ച് വേണ്ടേ സംസാരിക്കാൻ, ഇപ്പം സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണോ ഇത്? ആ ഞാൻ സംസാരിക്കൂടി, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ സംസാരിക്കും, ഇതേ നമ്മുടെ കാറാ, നമുക്ക് സംസാരിക്കാം. ആ പിന്നെ വേണമെങ്കിൽ ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് പോകാം. ഏത് പാട്ടാ പാടണ്ടേ? ആ ഒരു പാട്ട് ഞാൻ പാടട്ടെ. ഭാര്യയെ കാണാതെ പോയേ എൻ്റെ ഭാര്യയെ കാണാതെ പോയേ ഭാര്യേനെ തപ്പിപ്പോകാം നമുക്ക് ഭാര്യേനെ തപ്പിപ്പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പാട്ടൊക്കെ ഇങ്ങനെ പാടാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് ശ്രുതിക്ക് കലി വരികയാണ് കേട്ടോ. എന്ത് ചെയ്യാനാണ്, കലിച്ചിട്ട് ഒരു കാര്യമില്ല, വേറെ ആരും നോക്കാൻ പോകാനില്ലല്ലോ, അഞ്ചു പൈസയാണെ ശ്രുതിയുടെ കയ്യിലുമില്ല. അങ്ങനെ ഏതായാലും ഇവര് ആ ഒരു ഗ്രാമത്തിലെത്തുകയാണ്. അങ്ങനെ ഗ്രാമത്തിലെത്തിക്കഴിയുമ്പോഴത്തേക്കും ആദിയുടെ വീടിൻ്റെ അടുത്തൂടെ തന്നെ ഇവർ പോകുമ്പോൾ പെട്ടെന്ന് ആദിയെ കാണാനിടയായി. അങ്ങനെ ആദി ഇവരെ കണ്ടത് ഓടി വന്നു രേവതി ആൻറ്റീന്ന് വിളിച്ചുകൊണ്ട് ഓടി വരികയാണ് കേട്ടോ. അപ്പം ഇതിനിടയിലായിട്ട് നമ്മുടെ ശ്രുതിനെ അമ്മേനെ കാണിക്കുന്നുണ്ടായിരുന്നേ. അപ്പം ശ്രുതി വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ് ശ്രുതിയുടെ അമ്മയോട്. ശ്രുതിയുടെ അമ്മ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മോളെ സാരമില്ല മോളെ, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും പറയാത്തത്, നീ ഒന്ന് നോർത്ത് നോക്കിക്കേ, ജോലിയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നിനക്ക് വിഷമാവില്ലേ, നിനക്ക് വിഷമമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വിഷമാവുമായിരിക്കും, അതുമല്ല അവനൊരു നാണക്കേടുമല്ലേ, അപ്പം അതൊക്കെ കാരണമായിരിക്കും അവൻ മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക. ഇത് വലിയൊരു മറയൊന്നും അന്ന് മോള് വിചാരിക്കരുത്. ഓരോരുത്തരുടെ ജീവിതമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതോ ഇതൊന്നും ഒന്നുമല്ല മോളെ, ഒരു തരത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താൽ ജീവിച്ച് പോകുന്നത്. എല്ലാം തികഞ്ഞ ഒരാളെ നമുക്ക് കിട്ടുമോ? ഒരിക്കലും ഇല്ല മോളെ. അത് മോള് മനസ്സിലാക്കാൻ പറയുമ്പോൾ ഇല്ല ഞാൻ ഒരിക്കലും സഹിക്കില്ല, എന്നോട് കള്ളം പറഞ്ഞില്ല, അത് ഞാൻ സഹിക്കില്ല അമ്മേ, സഹിക്കില്ല, ഞാനേ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാ ആ ഒരു വിവാഹം നടത്തിയത് അറിയാലോ അമ്മയ്ക്ക്. ഉം അത് തന്നെ എനിക്കും പറയാനുള്ളത്. നീ ഇപ്പം ഈ ഒരു ചെറിയ കള്ളത്തരം അത് നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നീ ഒന്ന് ഓർത്തു നോക്കിയേ, നിനക്കൊരു കുഞ്ഞുണ്ട് എന്നൊക്കെ അറിഞ്ഞ് പറഞ്ഞ് പറയാതെ മറച്ചു വെച്ച് നീ വിവാഹം കഴിക്കുകയല്ലേ ചെയ്തത്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അവനെ എങ്ങനെയാ കാണുക? അപ്പം നീ അതൊന്നും ചിന്തിക്കാത്ത എന്താ? നീ ചെയ്തതല്ലേ യഥാർത്ഥ തെറ്റ്, അവൻ ചെയ്തൊരു തെറ്റൊന്നുമല്ല, നീ ചെയ്തതാ മോളെ തെറ്റ്. ആ തെറ്റിനെ മറച്ചിട്ടാണ് ഇപ്പം നീ അവനെ കുറ്റപ്പെടുത്തുന്നതെന്ന് പറഞ്ഞപ്പം ഇല്ലമ്മേ, എൻ്റെ തെറ്റ് തെറ്റ് തന്നെയാ, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഒരിക്കലും ശ്രുതിയുടെ ഭാഗത്തു നിന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചില്ല. ശ്രുതിയുടെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂട്ടു നിൽക്കുകയായിരുന്നു. ആദ്യമൊന്നും ശ്രുതിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ലെന്ന് അറിഞ്ഞപ്പോഴും ഞാൻ ശ്രുതിനെ നിർബന്ധിച്ചൊന്നുമില്ല. ഇപ്പം ആ വീട്ടിൽ ഞാൻ സഹിക്കുന്ന അപമാനം എത്ര മാത്രമാണെന്ന് അമ്മയ്ക്ക് അറിയില്ല. ആ സച്ചി എന്ന് പറയുന്ന അവനുണ്ടല്ലോ, അവനാണെങ്കിൽ ഓരോ ദിവസവും കണക്ക് പറഞ്ഞു പറഞ്ഞ് മടുത്ത് ഞാൻ. ഇനിയിപ്പം എങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെലവിന് കൊടുക്കാതെ താമസിക്കും? പിന്നെ അതിൻ്റെ ഇടയിലാണെങ്കിൽ പലിശ അങ്ങനെ ഇങ്ങനെ കുറേ പൈസ ഞാൻ ഉണ്ടാക്കണം. ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. വിദ്യാഭ്യാസമുണ്ട് വിവരമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അയാൾക്ക് ജീവിക്കാൻ അറിയില്ല, ജീവിക്കാൻ അയാൾ തന്നെ ജീവിക്കട്ടെ, ഞാനിനി അയാളുടെ കൂടെ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരിക്കുകയാണ് ശ്രുതി. അപ്പോഴത്തേക്കാണ് നമ്മുടെ ആദി ഇവരെ കാണുന്നത്, സച്ചിനെ രേവതിനെ. അങ്ങനെ സച്ചിനെ രേവതിനെ കണ്ടതും വാ വീട്ടിലേക്ക് കയറി വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതിയും അമ്മയും കൂടെ ഇറങ്ങി വരുമ്പോൾ ഈ ഒരു കാഴ്ച കാണുക, നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ശ്രുതിയും കൂടെ വരുന്നത്. ഇത് കണ്ടതും പെട്ടെന്ന് പേടിച്ചിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് മുങ്ങി പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ആദി ദേ ഇതാരാ വന്നേക്കുന്നതെന്ന് നോക്കിയേ, ഇതാരാന്ന് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശീനെ വിളിക്കുകയാണ്. അതായത് നമ്മുടെ ആദിയുടെ അച്ഛമ്മേ അമ്മമ്മേനെ വിളിക്കുകയാണ്. അപ്പം ദേ ഇതാരാന്ന് നോക്കിക്കേ വന്നേക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ആ ഇതാര് രേവതിയും സച്ചിയോ? ആ കേറി വാ കേറി വാ. അല്ല മക്കളെന്താ ഒരു പറയാതെ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ വന്നത്, എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞങ്ങൾ ഒരാളെ അന്വേഷിച്ചു വന്നതായിരുന്നു അമ്മേന്ന് പറഞ്ഞു. ആരെ അന്വേഷിച്ചു വന്നു? ആരന്വേഷിച്ചാ നിങ്ങൾ വന്നത്? അത് പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ നോക്കിക്കേ, ഇതിനെ അറിയുമോ? ആ ഈ കൊച്ചിനെ അറിയൂലോ, ഇത് ഈ കൊച്ചിനെ അന്ന് ഞാൻ അവിടെ വന്നപ്പോൾ കണ്ട കൊച്ചല്ലായിരുന്നു ഇത്. അല്ല ഇത് സച്ചിയുടെ ചേട്ടനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിയല്ലായിരുന്നോ? ആ അതെ, വിവാഹമൊക്കെ കഴിഞ്ഞമ്മേ, പക്ഷെ എന്ത് ചെയ്യാനാ, ആ പെണ്ണ് ചാടിപ്പോയി. ആ പെണ്ണ് എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. ഇപ്പം ദേ കാറി കൂവി വന്നേക്കുക, ദേ ഈ നിൽക്കുന്നവൻ എന്നും പറഞ്ഞ് ശ്രുതിയുടെ മുഖം കാണിക്കുക. അപ്പൊ ശ്രുതിയാണെങ്കിൽ എൻ്റെ എൻ്റെ ഭാര്യേനെ കണ്ടായിരുന്നോ? എൻ്റെ ഭാര്യ എൻ്റെ ദേവതയായിരുന്നു, അവളെൻ്റെ ഭാഗ്യമായിരുന്നു, അവളെ കാണുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമം വന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, അറിയാലോ ശ്രുതിയുടെ അമ്മയുടെ മരുമകനാണല്ലോ. അപ്പം ശ്രു അല്ല ശ്രുതിയുടെ അമ്മയുടെ അല്ല ശ്രുതിയുടെ മരു ശ്രുതിയുടെ ഭർത്താവാണല്ലോ. ശോ ഞാൻ എന്തൊക്കെയല്ലേ ഈ വിളിച്ച് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സങ്കടം വന്നു നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക്. ശ്രുതിയുടെ അമ്മ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, ആ കുട്ടി ഉടനെ തന്നെ ചിലപ്പോൾ ഇപ്പം വീട്ടിലേക്ക് എത്തിക്കാണുമെങ്കിലോ, നിങ്ങൾ വിഷമിക്കേണ്ട, ആ കുട്ടി വന്നോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അതെന്താ ആൻറ്റിക്ക് ഇത്ര ഉറപ്പാ ആ കുട്ടി വന്നോളുന്ന? അല്ല ഉറപ്പൊന്നുമല്ല, വേണ്ട, എനിക്കങ്ങനെ തോന്നി, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു, ഇത്രയും നല്ലൊരു പയ്യനെ ഉപേക്ഷിച്ചിട്ട് പോകത്തൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഇത്രയും നല്ല പയ്യനോ ഇവനോ? എൻ്റെ പൊന്നെ ഈ കാണുന്ന പോലെ ഒന്നും അല്ല ഇവന്, ഇവൻ്റെ കയ്യിലിരിപ്പ് കാരണം ആ പെണ്ണ് ഇറങ്ങിപ്പോയത്. ഇവനെ ജോലിയും വേലയും കൂലിയും ഒന്നും ഇല്ലെന്നേ. ഇവൻ തെണ്ടിത്തര തെണ്ടിത്തിരിഞ്ഞ് പാർക്കിലൂടെ നടന്നിട്ട് ആ പെണ്ണുള്ള സത്യം പറഞ്ഞപ്പോഴത്തേക്കും ഇറങ്ങിപ്പോയതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വീണ്ടും ഇങ്ങനെ സുധി കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദ്യം ഒരു ടോയ്സ് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ അങ്കിള് കരയൊന്നും വേണ്ട, ഈ ടോയ്സ് എടുത്തോ കേട്ടോ അങ്കിള്, അങ്കിൾ ഈ ടോയ്സ് എടുത്തിട്ട് കരയരുതേ, ദേ ഇതെൻ്റെ ആൻറ്റി വന്നപ്പോൾ കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. ഇത് കേട്ടോടനെ രേവതി പറഞ്ഞു, അല്ല ആൻറ്റിയല്ലേ പറഞ്ഞത് ഇപ്പം ഇവിടെ ആൻറ്റിയുടെ മകളില്ലെന്നോ പുറത്തെവിടെയോ പോയേക്കുവാണോന്നൊക്കെ, ഒരു വർഷം കഴിഞ്ഞേ വരുവുള്ളെന്ന് പറഞ്ഞിട്ട് ഇപ്പം വന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹേ എൻ്റെ ആൻറ്റി അതിന് വന്നല്ലോ, എൻ്റെ ആൻറ്റി ഒന്ന് രണ്ട് തവണ വന്നായിരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ആദീനെ അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ആദിയുടെ മുമ്പിൽ കയറി നിന്നിട്ട് ഇവൻ ചുമ്മാ പറയുന്ന, ഇവൻ്റെ ആൻറ്റി ഒന്നും വന്നിട്ടൊന്നുമില്ല, ഇവനെ ഇവന് ഓർമ്മയൊന്നുമില്ലെന്ന്, ഇവൻ പണ്ടത്തെ കാര്യം പറയുന്ന കുട്ടിയല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദി പറഞ്ഞു, ഇല്ലില്ല വന്നു, എൻ്റെ ആൻറ്റി വന്നപ്പം മേടിച്ചോണ്ട് വന്ന ടോയ്സ് അല്ലേ ഇത് എന്ന് പറഞ്ഞപ്പം നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, വലിയവർ പറയുന്നതിൻ്റെ ഇടയിൽ കയറി ഇതിനകത്തിനാ പറയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കാറ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതി അതിശയിച്ച് നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അതായത് ഞാൻ പറയുന്ന നമ്മൾ വരാനിരിക്കുന്ന കഥ അവസാനിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ഭാഗം ഞാൻ നാളെ ഉച്ചയ്ക്ക് വന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇന്ന് വൈകിട്ട് നാളത്തെ പ്രമോ ആയിട്ട് വരും കേട്ടോ എട്ട് മണിക്ക്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.